സ്നേഹിക്കാൻ ആരുമില്ലാത്തവരെ സ്നേഹിക്കുക, ഒരുപാട് ചിരിക്കുന്നവരെ ഇഷ്ടപ്പെടുക, കാരണം അവർ ഉള്ളിൽ കരയുകയാവും. ചാർലി ചാപ്ലിൻ്റെ വാക്കുകളാണിത്. ആപത്തുണ്ടാകുമ്പോൾ ഭയം നിറഞ്ഞ മനസ്സ് തെറ്റായ തീരുമാനങ്ങൾ എടുക്കും. എന്നാൽ ആത്മവിശ്വാസം നിറഞ്ഞ മനസ്സ് ആപത്തുകളെ മറികടക്കും. ചിലതൊക്കെ അവസാനിപ്പിക്കാനുള്ള ചങ്കൂറ്റം കാണിച്ചാൽ ചില നല്ല കാര്യങ്ങളുടെ തുടക്കമാകും അത്. ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള എളുപ്പവഴി ആ പ്രശ്നം പരിഹരിക്കുക എന്നത് മാത്രമാണ്. എത്രനാൾ കൂടെയുണ്ടായിരുന്നു എന്നതിലല്ല കാര്യം, എത്രമേൽ നമ്മളെ മനസ്സിലാക്കി എന്നുള്ളതിലാണ് കാര്യം. നിങ്ങൾ എത്ര ആഴത്തിൽ വീഴുന്നു എന്നതല്ല പ്രശ്നം, നിങ്ങൾ എത്ര ശക്തിയോടെ കുതിക്കുന്നു എന്നതാണ് നിങ്ങളുടെ വിധി നിർണ്ണയിക്കുന്നത്. ഒരു പ്രശ്നം പ്രശ്നം ആകുന്നത് നാം അതിനെ എങ്ങനെ അഭിമുഖീകരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. അമിതമായ ചിന്തയാണ് സന്തോഷം നഷ്ടപ്പെടാനുള്ള ഏറ്റവും വലിയ കാരണം. ശ്രീബുദ്ധൻ്റെ വാക്കുകളാണിത്.